പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lakshadweep-ലാണ് ഇപ്പൊ നമ്മളുള്ളത്, അഗത്തി ഐലൻഡിലാണ്. അഗത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഗേറ്റ് വേ ഓഫ് Lakshadweep-ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഇപ്പൊ നമ്മളൊരു കടലിനെ സാക്ഷിയായിട്ട് നിൽക്കുകയാണ്. അപ്പോ നമ്മുടെ Voyagergram-ന്റെ പാക്കേജ് വരുന്നത് ഒക്ടോബർ മാസത്തിലാണ്. ഓക്കെ, നമ്മൾ നിൽക്കാൻ പോകുന്ന ഇവിടെ ഒരുപാട് റിസോർട്ടുകളുണ്ട്, അതിലൊരു റിസോർട്ടാണിത്. അപ്പൊ നമ്മൾ 30 പേരായിരിക്കും മാക്സിമം നമ്മളെ ഫസ്റ്റ് ബാച്ചിൽ ഉണ്ടാവുക. ഓക്കെ, മാക്സിമം 30 പേര്. അപ്പൊ നമ്മൾ നിൽക്കുന്ന റിസോർട്ടാണിത്. റൂംസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതിൽ വെച്ച് കുഴപ്പമില്ലാത്ത അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളുള്ള റൂംസ് കാര്യങ്ങളാണ്. പിന്നെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും നല്ല രസമായിട്ട്. പിന്നെ വൈകുന്നേരങ്ങളിൽ അതേപോലെ തന്നെ രാവിലെ, അതായത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നറൊക്കെ നമ്മൾ കഴിക്കുന്ന സ്ഥലമായിരിക്കും. ഓക്കെ, പിന്നെ അതിൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് എന്തെങ്കിലും സെലിബ്രേഷൻസ് സംഭവങ്ങളൊക്കെ നമ്മളിവിടെ ഉണ്ടാവും. അതായത് ഓരോ ബർത്ത്ഡേ സെലിബ്രേഷൻസ്, അങ്ങനെ സ്പെഷ്യൽ ഒക്കേഷൻസ് ഒക്കെ നമ്മൾ അതൊക്കെ പാക്കേജിന്റെ വരുന്ന കോംപ്ലിമെന്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ അതായത് എന്തായാലും നമുക്ക് കാശ്മീരിലെ പോലെ അല്ലെങ്കിൽ ബാക്കി സ്ഥലങ്ങളിലെ പോലെ വേറെ ചൊറകളൊന്നുമില്ല. നമ്മളെ മനസ്സറിയുന്ന ആളുകളാണുള്ളത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള വൈബുകൾ, പാട്ട് പരിപാടി, കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ ഇവിടുത്തെ ആളുകളുടെ കൾച്ചറൽ സംഭവങ്ങളൊക്കെ ആവും. ഇവിടുത്തെ ഫുഡ് എക്സ്പ്ലോറേഷന്, ഇവിടെയുള്ള എന്തൊക്കെയുണ്ട് Lakshadweep-നെ കുറിച്ച് നിങ്ങൾ ഈ ഒരു 3 നൈറ്റും 4 ഡേയ്സിനുള്ളിൽ ചെയ്യാൻ പറ്റുന്നതും കാണാൻ പറ്റുന്നതും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും, രസകരമായിട്ട് ഇലക്കും മുള്ളിനും കേടില്ലാത്ത രൂപത്തിൽ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ പാക്കേജ് വരിക. പാക്കേജ് വരുന്നത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന്, അല്ലെങ്കിൽ ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന്, ഗോവ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന്, അല്ലെങ്കിൽ കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് പാക്കേജ് വരിക. ഇനിയിപ്പോ കോഴിക്കോട് നിന്നും കൊച്ചിയിൽ നിന്നും നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല എങ്കിൽ നമ്മൾ ബാക്കിയുള്ള കുറച്ച് പേരെന്ത് ചെയ്യും, ബാംഗ്ലൂരിൽ നിന്നോ അല്ലെങ്കിൽ ഗോവയിൽ നിന്നോ ടിക്കറ്റ് സെറ്റ് ചെയ്യും. ഓക്കെ, നമ്മളിപ്പോ ഫസ്റ്റ് ബാച്ചിൽ എല്ലാവർക്കും കോഴിക്കോട് നിന്ന് അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് ആയിരിക്കും നമ്മൾ ടിക്കറ്റ് സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ പരിപാടികൾ പ്രോസസ്സിങ്ങിലാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ Voyagergram-ന്റെ ഒഫീഷ്യലി ആയിട്ട് നമ്മൾ രജിസ്റ്റേർഡ് ആവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന്റെ പരിപാടികളുടെ അവസാന വക്കിലാണ്. ഇൻഷാല്ലാ അതൊക്കെ എത്രയും പെട്ടെന്ന് സെറ്റ് ആവും. അപ്പോൾ ഒരുപാട് യാത്രകൾ നമുക്ക് ചെയ്യാനുണ്ട്. ഒരുപാട് ഒരുപാട് നമ്മൾ പോകുന്ന ഒരുപാട് ഇപ്പൊ ഒരുപാട് ആളുകളുടെ കയ്യിൽ പൈസ ഉണ്ടാവും, അല്ലെങ്കിൽ സമയം ഉണ്ടാവൂല. അപ്പൊ അതൊക്കെ ക്ലിയർ ചെയ്ത് നിങ്ങളുടേതായിട്ടുള്ള ഓരോ ഒക്കേഷണൽ ട്രാവലിംഗ് പരിപാടികളൊക്കെ നമ്മളിതിൽ നമ്മൾ ഈ ഒരു പരിപാടികളിലൂടെ നമ്മളത് സാധ്യമാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പൈസ ഉണ്ടാക്കുക എന്നതിന്റെ അപ്പുറത്തേക്ക് കുറെ ആളുകളെ സ്ഥലങ്ങൾ കാണിക്കുക, അത് നമുക്കൊരു ക്രേസ് ആയിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഒക്ടോബറിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പാക്കേജിന്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നമുക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ PCC, അതായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, അത് നിങ്ങൾ അപ്ലൈ ചെയ്യുക. തുണ, അതായത് നിങ്ങൾ അടുത്തുള്ള അക്ഷയ, നിങ്ങൾക്ക് ഇനി ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള അക്ഷയ സെന്ററിൽ പോവുക, PCC apply ചെയ്യാന്ന് പറയാം. PCC apply ചെയ്യുക, അതായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. എന്നിട്ട് നിങ്ങളുടെ ആ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, അതും നിങ്ങളുടെ ആധാർ കാർഡും നിങ്ങളുടെ ഒരു ഫോട്ടോയും പിന്നെ നമ്മൾ പറയുന്ന കുറച്ച് അഡ്വാൻസ് എമൗണ്ടും നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക്, ഞാൻ നമ്പർ കാര്യങ്ങളും നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അയച്ചുതരാം, അത് നിങ്ങൾ അയച്ചുതരാം. എന്നിട്ട് എന്ത് ചെയ്യും, പിന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് ട്രെയിൻ ഫ്ലൈറ്റ് ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്ത സംഭവങ്ങളുണ്ടാവും, അതിലേക്ക് നിങ്ങളുടെ പേരും കാര്യങ്ങളും ആഡ് ചെയ്തിട്ട് ആദ്യം വരുന്ന 30 പേര്, അത് നമ്മൾ Voyagergram-ന്റെ കൂടെ ഫാമിലിയിൽ മുന്നേ ഒരുപാട് ആളുകൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആളുകളെ എല്ലാവരും പരിഗണിച്ചിട്ട് maximum first come first reserve ആയിരിക്കും. എല്ലാവരെയും പരിഗണിച്ചിട്ട് നമ്മൾ ട്രിപ്പ് സെറ്റ് ചെയ്യും. എന്നിട്ട് പിന്നെ കൊച്ചിയിൽ നമ്മൾ പറയുന്ന സമയത്ത് എല്ലാവരും എത്തുന്നു. അവിടുന്ന് തന്നെ നമ്മൾ നല്ല സോറി അവിടുന്ന് തന്നെ നമ്മൾ രസമായിട്ട് എല്ലാവരും പാടെ ഒരു ഫാമിലി വൈബിലേക്ക് നമ്മൾ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് എല്ലാവരും സെറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ നേരെ ഫ്ലൈറ്റിന് ഇവിടെ വന്നിറങ്ങും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയ ബസ്സോ അല്ലെങ്കിൽ വലിയ ഭയങ്കര ഹൈ ഡെവലപ്ഡ് സംഭവമല്ല. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ നമ്മുടെ കാറുകൾ അല്ലെങ്കിൽ ബൈക്കുകളായിരിക്കും ഉണ്ടാവുക. പിന്നെ ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് എന്ന കൺസെപ്റ്റ് ഇവിടെ വളരെ റയറാണ്. നമ്മുടെ നാട്ടിലത്തെ ബസ്സല്ല, നമ്മുടെ നാട്ടിലത്തെ ഒരു പഴയ ഇവിടുത്തെ ബസ്സിന്റെ പേരെന്താ? ആ ബസ്സിന്റെ മോഡല്, അതായത് നമ്മുടെ സ്കൂൾ ബസ്സുകളുണ്ടല്ലോ, ആ രീതിയിലുള്ള ചെറിയ ബസ്സുകളാണ്. അപ്പോൾ ആ രീതിയിലാണ് വരിക. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ നേരെ ഇവിടെ നിന്ന് നിങ്ങളെ പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് വരുന്നു. റൂമിൽ വന്നിട്ട് പിന്നെ നമ്മൾ ആക്ടിവിറ്റീസ്, അതായത് welcome drink സംഭവങ്ങളിൽ നിന്ന് റെസ്റ്റ് എടുക്കുന്നു. ഇനി ഉച്ചക്കാണ് എത്തുന്നെങ്കിൽ ലഞ്ച് കഴിക്കുന്നു, മോർണിംഗ് എത്തുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. നമ്മൾ നേരെ ഇവിടെ സൈറ്റ് സീയിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റ് ചെയ്യും. രണ്ടാമത്തെ ദിവസം നമ്മളിവിടെ വാട്ടർ ആക്ടിവിറ്റീസ് കാര്യങ്ങൾക്ക് പോകും. മൂന്നാമത്തെ ദിവസം നമുക്ക് ആക്ടിവിറ്റീസ് കാര്യങ്ങളുണ്ട്. നാലാമത്തെ ദിവസം നമ്മൾ, അതായത് 3 നൈറ്റും 4 ഡേയ്സും നമ്മളെ പാക്കേജ് ഉണ്ടാവുക. അഗത്തി മാത്രമാണ് ഇപ്പൊ നമ്മളെ പാക്കേജ് ഉള്ളത്. ബാക്കി നമുക്കിവിടെ 36ഓളം ഐലൻഡുകളുണ്ട്. അതിൽ അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകും. പക്ഷെ ആൾതാമസമുള്ള ഒരു പെർമിറ്റ് വേണ്ട, പെർമിറ്റ് കിട്ടാൻ പണിയില്ല, നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷിപ്പുകളും വെസലുകളും പോകാൻ പറ്റില്ല. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ എന്നുള്ളത് ചുറ്റും കടൽ, അതിന്റെ ഇടയിലൊരു ദ്വീപാണ്. അപ്പൊ അങ്ങനെ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പോകുന്ന സ്ഥലം അതിന്റെ ഏറ്റവും 100% എക്സ്പ്ലോർ ചെയ്തിട്ടായിട്ട് നമ്മൾ പോവുക. എന്നിട്ട് പിന്നെ നമ്മൾ നേരെ അവിടുന്ന് ഇവിടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ തിരിച്ചു പോകും. ഇങ്ങനെയാണ് പാക്കേജ് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ ഓരോ നൈറ്റും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള കഥ പറച്ചിലുകൾ, പാട്ട് പരിപാടികളെല്ലാം നമ്മുടെ നാട്ടിലെ പറ്റുകയാണെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള കുറച്ച് ആളുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിപ്പിച്ചിട്ടുള്ള പരിപാടികൾ, പിന്നെ ഇവിടുത്തെ ആളുകളുടെ കൾച്ചറൽ ഇവന്റ്സ്. ഈ 4 ദിവസം നിങ്ങളുടെ മറക്കാനാവാത്ത, ജീവിതത്തിൽ മറക്കാനാവാത്ത എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും അതൊക്കെ നമ്മൾ ചെയ്തുതരും. അപ്പൊ അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഫാമിലി ആയിട്ടോ കൂട്ടുകാരായിട്ടോ ഇനി ഒറ്റക്കോ നിങ്ങൾക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ എന്തായാലും നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ 7736524326, അതാണ് നമ്മളെ വാട്സപ്പ് നമ്പർ, Voyagergramന്റെ ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ട് വരുന്നത്. ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ നൈറ്റ് വ്യൂ. ഇനിയിപ്പോൾ ഇവിടെ അങ്ങനെ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ വരും. അപ്പൊ എന്തായാലും നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയക്കാം. അതായത് PCC, Aadhaar card, photo, പിന്നെ അഡ്വാൻസ് എമൗണ്ട്. അത് ഞാൻ പറയാം എത്ര എമൗണ്ട് എന്നുള്ളത്. ഓക്കെ, നമ്മുടെ പാക്കേജ് വരിക ഇവിടുത്തെ കംപ്ലീറ്റ് ഫ്ലൈറ്റ് പാക്കേജ് ആയിട്ട് വരിക. നമ്മുടെ പാക്കേജിന്റെ ഒരു എമൗണ്ട് വരിക ഒരു 27,000 to 35,000 വരെയാണ് പാക്കേജ് വരിക, കംപ്ലീറ്റ് പാക്കേജ്. അതിൽ നിങ്ങളുടെ കൊച്ചിയിൽ നിന്നാണ്, ഏത് എയർപോർട്ടാണ് നിങ്ങൾ കയറുന്നത് ആ എയർപോർട്ട് മുതൽ ആ എയർപോർട്ട് വരെയുള്ള ഫ്ലൈറ്റ് ടിക്കറ്റുകൾ, ഇവിടെ വന്നിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, ലഞ്ച്, ഇവിടെ വന്നിട്ടുള്ള വാട്ടർ ആക്ടിവിറ്റി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാളോടും ഇടപഴകേണ്ടി വരില്ല, ഒരു ബാർഗൈനിങ് പോലും ചെയ്യേണ്ടി വരില്ല. ഇവിടെ പിന്നെ നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമ്മുടെ നാട്ടിലത്തെ അതേ റേറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിലേറെ നമ്മുടെ നാട്ടിലേറെ കുറച്ചുകൂടി കൈൻഡ് ആയിട്ടുള്ള മനുഷ്യന്മാരാണ്, നല്ല അടിപൊളി മനുഷ്യന്മാരാണ്. നമ്മുടെ നാട് മോശമാണെന്നല്ല കേട്ടോ പറഞ്ഞത്. നമ്മുടെ നാട്ടിലത്തെ മലപ്പുറം, കണ്ണൂരും കോഴിക്കോടും ഒക്കെ ഉള്ള ആളുകൾ കുടിയേറിയതാണ് ഇവിടെ എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ നൈറ്റിലൊക്കെ ഫിഷിങ്ങിനോ അല്ലെങ്കിൽ ഹണ്ടിങ്ങിനോ ഫിഷ് ഹണ്ടിനൊക്കെ പോകേണ്ട ആളുകൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഇവിടുത്തെ നമ്മളെ ആളുകളുണ്ട്, അതിന്റെതായിട്ടുള്ള പ്രൊഫഷണൽസ് ഉണ്ട്, അവരുടെ കൂടെ പോകാൻ ചെറിയൊരു എമൗണ്ട് ഉണ്ടാവും. അതിന് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ കൂടെ അപ്പൊ അത് എല്ലാവരും പോയിക്കോളണമെന്നില്ല, രാത്രിയാണ് കുറച്ച് അഡ്വഞ്ചർ ആണ്. അത് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓലെ കൂടെ പോകാൻ പറ്റും. അല്ലാത്ത ബാക്കി നിങ്ങളുടെ ഫുഡ്, അതുപോലെ തന്നെ മൂന്ന് നേരത്തെ ഭക്ഷണം, ഇവിടെയുള്ള ആക്ടിവിറ്റീസ്, ഓരോ സ്ഥലങ്ങളിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ സംഭവങ്ങളൊക്കെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പാക്കേജ് ആയിരിക്കും. 27 to 35-നുള്ളിൽ നമ്മളെ പാക്കേജ് വരിക. ഓക്കെ, ഇനി ഫ്ലൈറ്റ് അതിലേറെ റേറ്റ് കുറയുകയാണെങ്കിൽ അതിലേറെ നമ്മൾ പാക്കേജ് കുറക്കും. അതെന്തായാലും താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. നമ്മളിപ്പോ ഈ സംസാരിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ, അതായത് നിങ്ങളുടെ അത്രയും ഫ്രണ്ട്ലി ആയിട്ട് ഉണ്ടാവുക. ഓക്കെ, ഇൻഷാല്ലാ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.